ഇന്ത്യൻ പീനൽ കോഡിൽ മുന്നൂറ്റി രണ്ട് എന്ന വകുപ്പിൽ വിശദീകരിക്കുന്ന കൊലക്കുറ്റത്തെക്കുറിച്ചും അതിൻറെ ശിക്ഷാ വിധികളെ കുറിച്ചും വിശദീകരിക്കുന്ന വകുപ്പാണ് ഭാരതീയ ന്യായ സംഹിതയിൽ നൂറ്റിമൂന്ന് എന്ന വകുപ്പിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റിമൂന്ന് രണ്ടിൽ അഞ്ചോ അതിലധികമോ വ്യക്തികൾ ചേർന്ന് വർഗം, ജാതി അഥവാ സമുദായം, ലിംഗം, ജനനസ്ഥലം, ഭാഷ, വ്യക്തിഗത വിശ്വാസം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലാണ് കൊലപാതകം ചെയ്യുന്നതെങ്കിൽ ആ സംഘത്തിലെ ഓരോ അംഗവും മരണശിക്ഷയോ ജീവപര്യന്തമുള്ള തടവ് ശിക്ഷയോ വിധിക്കപ്പെടുന്നതും പിഴശിക്ഷയ്ക്ക് വിധേയനാകുന്നതുമാണെന്ന് ഇതിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. ഇത്തരം കുറ്റകൃത്യം കോഗ്നൈസബിളും ജാമ്യമില്ലാത്തതും ഒത്തുതീർപ്പില്ലാത്തതും സെഷൻസ് കോടതിക്ക് വിചാരണാധികാരം ഉള്ളതുമാകുന്നു.